ആരാ അത്? നോക്കി പറഞ്ഞോ, കുഴപ്പമില്ല, പറഞ്ഞോ.
നോക്കി നമ്മുടെ പിന്നെ അഷറഫിന്റെ
അഷറഫിന്റെ ഭാര്യ. അഷറഫ് മറ്റേ ഇല്ലല്ലോ, അവിടുത്തെ അഷറഫ്, മറ്റേ ഇല്ലേ കുളത്തുമണ്ണുള്ള, കുളത്തുമണ്ണല്ല, അഞ്ചു മുക്കുള്ള, അഞ്ചു മുക്കുള്ള ഓട്ടോ ഓടിക്കുന്ന അഷറഫ്. അവന്റെ ഒരു സെക്രട്ടറിയുടെ പാലങ്ങളല്ലേ?
ഭാര്യ.
ആ, അവള് അവനെ അവനെ അണ്ണ ഇവനെ അറിയാം, പാലമല്ലേ ഉള്ളതെന്നാ പറഞ്ഞത്. ഉം, അവനെ ഇറക്കിട, ഇറക്കി നമ്മൾ കൈ കാലം കെട്ടി.
നോട്ട് ചെയ്യാൻ വരുമായിരുന്നു.
കലഞ്ഞൂർ ക്ഷേത്രവാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറിയ യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. പത്തനാപുരം മാങ്കോട്ട് സ്വദേശി ഷമീറാണ് പിടിയിലായത്. ഇന്നലെ രാത്രിയാണ് കലഞ്ഞൂർ മഹാദേവ ക്ഷേത്രത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരനെ ആക്രമിച്ച ശേഷം ക്ഷേത്രത്തിന്റെ വാതിൽ ചവിട്ടി തുറന്ന് അകത്ത് കയറാൻ ഇയാൾ ശ്രമിച്ചത്. തുടർന്ന് നാട്ടുകാർ ഇയാളെ പിടികൂടി കെട്ടിയിട്ട ശേഷം കൂടൽ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. എം ഡി എം എ ഉപയോഗിച്ച വിഭ്രാന്തിയിൽ ചെയ്തതാണെന്ന് ഷമീർ നാട്ടുകാരോട് പറഞ്ഞു.
എമ്മോ എന്ത് എമ്മ
മൂക്കി വലിക്കുന്നു.
നോക്കി വലിക്കുന്നത്?
ഇതൊക്കെ എവിടുന്ന് കിട്ടുന്നു?
നിനക്ക് ആരാ തന്നെ ഇത്? എവിടെന്നാ തന്നെ?
ഇതൊക്കെ ആരാ തരുന്നത്?
ഇവിടെ വന്ന് കിടക്കുമായിരുന്നു വെളിയിടാന്ന് പറഞ്ഞ
ഉള്ള എല്ലാ എൽ എസ് ഡിയും കണ്ട എം ഡി എം എ വലിച്ചേരിട്ട് കൊണ്ട് നടക്കും.
ഇന്നലെ മുതലേ ഉണ്ടല്ലേ?
ആരില്ലെന്നുണ്ടെങ്കിൽ അമ്പലത്തിന്റെ പുറത്തിരുന്ന പോലെ ഞങ്ങൾ ഇത്രയും പേരില്ല, ഞങ്ങളോട് സംസാരിച്ചാൽ പോരെ. ഇതിനകത്ത് തള്ളി കയറി ഇതിനകത്ത് കയറുന്ന എന്തിനാ?
എനിക്കപ്പോൾ എന്തോ ഒരു ഇത് തോന്നി, ഞാൻ ആരോ കൊല്ലാൻ വരുന്ന പോലെ തോന്നി.
എവിടെ പ്രാർത്ഥിച്ച?
ഈ സാധനമൊക്കെ വലിച്ചു കയറ്റിയേ തോന്നും പലതും.
വെളിയിൽ കിടക്കുമായിരുന്നു. അവന് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മളെന്തിനേലും
സാറേ ഇവിടെ
ഈ സാധനം തന്നതാരാ?
സാറേ പറയാം സാറേ, വെള്ളം കുടിക്കാൻ
ഒരുത്തൻ ഒരുത്തൻ ഇതുപോലെ മുക്കിലിരിപ്പുണ്ട്.
എല്ലാം തരാം, എല്ലാം തരാം, വെള്ളമൊക്കെ തരാം.
ഒരുത്തൻ മുക്കിലിരിപ്പുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതാരാ?
അവിടെ ഇരിപ്പുണ്ട് ഒരുത്തൻ.
കൂടെ ആരെങ്കിലും ഉണ്ടോ?
ആരാ ഇവനോ?
കൂടെ ആരുമില്ല. ഞാൻ വീട്ടിൽ വീട്ടിൽ നിന്ന് വന്നു.
ആരുമില്ലേ?
നീ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്
ഞാൻ ഇങ്ങനെ വന്ന് പെട്ടു. ഞാൻ ഞാൻ
എങ്ങനെ? നീ എങ്ങനെ ഇതിന്റെ അകത്ത് കയറി?
അവിടെ പോയി.
എന്നാ നിനക്ക് നാ- വെളിയിരുന്നാ പോരെ?
കതവ് ചവിട്ടി പൊളിച്ചോണ്ട്
നീ എന്തിനാ ചാ- അതിനകത്ത് കയറി?
ചവിട്ടുമ്പോഴൊന്നും അവനെ പിടിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ലെന്ന്.
പിടിക്കാൻ പറ്റത്തില്ലല്ലോ.
പിടി പിടിക്കാൻ പറ്റാ ഒന്നും പറഞ്ഞാൽ നിങ്ങൾക്ക്
നിനക്ക് എം ഡി എം എവിടെ കിട്ടി?
എനിക്കറിയാൻ അവിടെ ഒരു കണ്ട സാറാ.
മുസ്ലിങ്ങളെല്ലാം ജിന്ന് കയറുന്നതൊക്കെ ഞങ്ങൾ നിൽക്കുക ഞങ്ങളുടെ നേരെ.
ഏ
അവിടെ ഇരിക്കും, ഞാൻ വെളിയിലിരിക്കുമായിരുന്നു
ഇവിടെ കവന്ന് കിടക്ക ഇറക്കി പോടാന്ന് പറഞ്ഞോണ്ട് അങ്ങ് പോയാലോ പോയിട്ട്
സാറ്, വെളിയിലിരിക്കുമായിരുന്നു.
എം ഡി എം ആരാ വന്നേ?
അല്ല, അവിടെ ഇരുന്നപ്പോൾ അവിടെ ഒരു പാമ്പ്.
എം ഡി എം ആരാ കൊണ്ട് തന്നെ?
എം പത്തനാപുരത്തുള്ള
ചെറുക്കൻ്റെ പേര്?
കണ്ണാടി, ഓ പേര് മറന്നു. ഇച്ചിരി വെള്ളം തരാൻ പറഞ്ഞു.
പോയിട്ട് ഓടിയും വന്നത്.
വെള്ളമൊക്കെ തരാം, പേരൊക്കെ പറ, വെള്ളമൊക്കെ തരാം.
ആ പറയാം പറയാം, എല്ലാം പറയാം
പോലീസ് അന്നേരം പോലീസ്
സാറേ. വീഡിയോ എടുത്ത് ലൈവ് ഇട്ടല്ലേ
വീട് ലൈവ് അല്ലേ ഇപ്പൊ? ലൈവ് ടെലികാസ്റ്റ് ചെയ്തോളാം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പത്രത്തിൽ കൊടുക്കാം, അത് പ്രശ്നമൊന്നുമില്ല.
സാറേ? എനിക്ക് പരിചയം. എന്ത് പരി ശിക്ഷ തന്നാലും ഞാൻ സ്വീകരിക്കും.
ആ ശിക്ഷയൊക്കെ തരും. അത് ഇത് കഴിയുമ്പോൾ പുറകെ തലയൊന്നും വെട്ടണ്ട, വേറെ നല്ലത് വേറെ തരാം.
ഞാൻ വെട്ടിക്കോ, തല വെട്ടിക്കോ, തല വെട്ടിക്കോ, എൻ്റെ റബ്ബേ തല വെട്ടിക്കോ, ചേട്ടാ വെട്ടിക്കോ തല, എനിക്ക് വിഷയമില്ല, ധൈര്യമായിട്ട് വെട്ടിക്കോ.
കെട്ടിയായിരുന്നോ?
ഇത്തോണ്ട് ഇവനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതാ ഇങ്ങനെ
ഞാൻ ഞാൻ
ആണോ?
പല ഷമീർ എന്നാ പേര്
ഇല്ല സാറേ, ഓടത്തില്ല, ഓടത്തില്ല സാറേ.
ഈ മാ ഈ മാങ്കോടുള്ള ഈ പാലമഴയില് ജോൺസിയുടെ ഭർത്താവായിട്ട് അങ്ങനെ കൂടെ കൂടിയതാ അവൻ പറയുന്നു.
എന്നൊക്കെയാണ് അവൻ പറയുന്നത്.
അകത്തം കയറി ചാടിയത്.
ആരാന്നൊന്നും അറിയാൻ വയ്യ, അവൻ പറയുന്നതാണ്.
ഈ പാലമലയിലുള്ള കാലത്തിൽ വിളിച്ചു പോയിരുന്നു.
എന്തിനാ പറിച്ചു കളഞ്ഞിട്ടല്ലേ കയറിയകത്തോട്ട്?
പുറകിൽ മുണ്ടുണ്ടായിരുന്നല്ലോ വണ്ടി.
അതാ കൈ കെട്ടിയേക്കുന്നത്.
അതാണ് അവന്റെ മുണ്ട്.
ആ കൈ കെട്ടിയേക്കുന്നത്.
ഇത് ഇത് കളയാം, ഇത് കളയാം, ഇത് ഞാൻ എടുത്ത്.
കൂടൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇയാൾക്കെതിരെ കലാപശ്രമത്തിന് കേസെടുത്തു. കലഞ്ഞൂരും പരിസര പ്രദേശങ്ങളും വ്യാജമദ്യ കച്ചവടവും കഞ്ചാവ് കച്ചവടവും വ്യാപകമായിരുന്നെങ്കിലും എം ഡി എം എ പോലുള്ള ലഹരിയുടെ വിൽപ്പനയും ഇവിടെ നടക്കുന്നുണ്ടെന്ന് ഇതോടെ വ്യക്തമായിട്ടുണ്ട്. ഇയാൾ താമസിച്ചിരുന്നതായി പറയുന്ന വീട് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടന്നു വരുന്നതായും നാട്ടുകാർക്ക് സംശയമുണ്ട്.